ഡയബറ്റീസ് ഉള്ള നൂറുകണക്കിന് പേരില് പരീക്ഷിച്ച് വളരെയധികം വിജയം കണ്ടിട്ടുള്ള ഒരു മരുന്നിനെ കുറിച്ചാണ് ഞാനിന്ന് പറയണത്. ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് ഒരു പൈസയും ചെലവില്ലാതെ കിട്ടുന്ന ഒരു മരുന്നാണിത്. ഈ മരുന്നിന്റെ പേര് കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് വിചാരിച്ച് നിസ്സാരവൽക്കരിക്കപ്പെട്ട് നിങ്ങൾ തള്ളിക്കളയരുതെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് പലർക്കും അറിയാം, ഞാൻ മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ആഭിമുഖ്യത്തില് ഷുഗർ റിവേഴ്സ് കോഴ്സുകൾ നടത്തി വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഓൺലൈൻ കോഴ്സിലൊക്കെ വരുന്നവരോട് ഞാൻ പറയും, നിങ്ങൾ അരമണിക്കൂർ നേരം വെയിൽ കൊള്ളാൻ പറയും. ഒന്നുകിൽ രാവിലത്തെ വെയിൽ അല്ലെങ്കിൽ വൈകിട്ടുള്ള വെയിൽ. അങ്ങനെ ഒരു അരമണിക്കൂർ നേരം വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ വളരെ ഫലപ്രദമായിട്ട് ഏതാണ്ട് ഷുഗറും ഷുഗറിന്റെ അനുബന്ധ രോഗങ്ങൾ, ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ 10-15 രോഗങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇനിയിപ്പോ നിങ്ങൾക്ക് രാവിലെയും വൈകിട്ടും വെയിൽ കൊള്ളാൻ വിഷമമാണെങ്കിൽ, സമയം കുറവാണെങ്കിൽ ഉച്ചയ്ക്കൊരു 10-15 മിനിറ്റ് വെയിൽ കൊണ്ടാലും കുറച്ചൊക്കെ പ്രയോജനം ഉണ്ടാവും. ഞാൻ വിറ്റാമിൻ ഡിയുടെ അബ്സോർപ്ഷൻ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, മറ്റ് പലതരത്തിലുള്ള പ്രയോജനങ്ങളുണ്ട് ഈ വെയിൽ കൊള്ളണമെന്ന് പറയാനുള്ളത്. ഒന്ന് പ്രമേഹം തന്നെയാണ്. നമുക്കറിയാം, പ്രമേഹമുണ്ടാകാനുള്ള പ്രധാന കാരണം നമ്മളുടെ പാൻക്രിയാസിന് അതിന്റെ ഔട്ട്പുട്ടിനേക്കാളും കൂടുതൽ, അതിന്റെ ഉൽപാദന ശേഷിയെക്കാളും കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചാണ് അതിന് ശേഷി കുറഞ്ഞു പോണത്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു അവയവം നമ്മൾ കൂടുതൽ വർക്ക് ചെയ്താൽ അതിന് ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാവും. നമ്മളിപ്പോ ഒരു കുറച്ചും ഒരു മല കയറി അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ദിവസം നടന്നു, അല്ലെങ്കിൽ അങ്ങനെ കൈകൊണ്ട് കൂടുതൽ വർക്ക് ചെയ്തു, അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വേദന ഉണ്ടാവും. വേദന ഉണ്ടാവാനുള്ള കാരണം അവിടെ നീർക്കെട്ടുണ്ടാവുന്നതാണ്, ഇൻഫ്ലമേഷൻ ആണ്. നമ്മൾ ചൂട് പിടിച്ചൊക്കെയാണ് സാധനം വേദന കുറയ്ക്കണത്. ഇത് തന്നെ പാൻക്രിയാസിനും വരും. പാൻക്രിയാസ് ഓവർലോഡ് ചെയ്യാണ്. പ്രമേഹമുള്ള 99% പേരുടെ പാൻക്രിയാസും ഓവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ ഇൻസുലിന്റെ റെസിസ്റ്റൻസിനെ കുറയ്ക്കും, കൂട്ടും, അതിന്റെ ഉൽപാദനക്ഷമത കുറയ്ക്കും. അതുകൊണ്ട് നമ്മൾ രാവിലെയോ വൈകിട്ടോ നിങ്ങൾ അരമണിക്കൂർ അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും അരമണിക്കൂർ വെയിൽ കൊണ്ടാൽ വളരെ ഫലപ്രദമായിട്ട് നിങ്ങളുടെ ബീറ്റാ സെല്ലുകൾ റിയാക്ട് ചെയ്യും. നിങ്ങൾക്ക് ആവശ്യമായ തോതിൽ ക്വാളിറ്റിയുള്ള ഇൻസുലിൻ ഉണ്ടാക്കാനുള്ള ശേഷി അതോടെ പാൻക്രിയാസിന് കൈവരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടാമത്തത് ന്യൂറോപ്പതിയാണ്. പ്രമേഹമുള്ള 100% പേർക്കും ഇന്നല്ലെങ്കിൽ നാളെ ന്യൂറോപ്പതിയുടെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരും. ന്യൂറോപ്പതിയുടെ പ്രധാന കാരണം നമുക്കറിയാം, നമ്മളുടെ രക്തക്കുഴലുകളിലൂടിയിട്ട് സുഗമമായിട്ടുള്ള ബ്ലഡ് ഒഴുകാത്താണ് വിഷയം. അത് മിക്കവാറും കൊളസ്ട്രോൾ വന്നിട്ട് അടിഞ്ഞിട്ടോ അല്ലെങ്കിൽ എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ കൊണ്ടോ അങ്ങനെ പല കാരണങ്ങളുമുണ്ട് ഞരമ്പുകൾ വീക്കായി പോവും. അങ്ങനെ വരുമ്പോൾ പല സെല്ലുകൾക്കും ആവശ്യത്തിന് ബ്ലഡ് കിട്ടാത്ത അവസ്ഥ വരും, പ്രാണവായു കിട്ടാത്ത അവസ്ഥ വരും, ന്യൂട്രിയൻസ് കിട്ടാത്ത അവസ്ഥ വരും, അവിടുന്ന് ടോക്സിൻ റിമൂവ് ചെയ്യാത്ത അവസ്ഥ. ഇതാണ് ഈ നമ്മളുടെ ന്യൂറോപ്പതിയുടെ കാരണം.
അപ്പൊ അതിനെ പരിഹരിക്കാൻ ഏറ്റവും നല്ല മരുന്നാണ് ഈ വെയിൽ കൊള്ളൽ. വെയിൽ കൊള്ളുമ്പോൾ നമ്മളുടെ ഞരമ്പുകൾ വികസിക്കും. ഞരമ്പുകൾ വികസിക്കുമ്പോൾ അതിൽ സുഗമമായിട്ടുള്ള ബ്ലഡിന്റെ സർക്കുലേഷൻ വീണ്ടും ആരംഭിക്കും. അതുപോലെ ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് നമ്മളുടെ നാഡികൾ. നാഡികളുടെ പ്രവർത്തനം കുറയുമ്പോഴാണ് നമുക്ക് മരപ്പുണ്ടാവേണ്ട. പല ആളും കാലിന് മരപ്പുണ്ടാവണു, സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോവുക, ചെരുപ്പുരിപ്പ് അറിയാതെ വരിക, അതുപോലെ പലതരത്തിലുള്ള ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, അൽഷിമേഴ്സ് തുടങ്ങിയ രോഗങ്ങളുടെയും കാരണം നാഡികളുടെ പ്രവർത്തന വൈകല്യമാണ്. അതിനെ നമുക്ക് സുഗമമാക്കാനും ഈ വെയിൽ കൊള്ളലിന് സാധിക്കും. മറ്റൊന്ന്, വളരെ ഒരു 1/4 പ്രമേഹമുള്ള ആളുകളെ ബാധിക്കുന്നതാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി, കണ്ണിന്റെ പ്രശ്നം. കണ്ണിന്റെ പ്രശ്നത്തിന്റെ കാരണം കണ്ണിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു പോണതാണ്. അപ്പൊ കണ്ണിന് ആവശ്യത്തിന് നമ്മളുടെ റെറ്റിനയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു പോകും. അപ്പൊ അവിടെ ബൈപ്പാസ് നടക്കും. അങ്ങനെയൊക്കെ. അതുപോലെ കണ്ണിന്റെ പ്രഷർ കൂടും, കണ്ണിലെ ചില പൊട്ടി ബ്ലഡ് ഒഴുകാൻ തുടങ്ങും, ചില കണ്ണ് ചുമന്ന കളർ വരും. ഇങ്ങനെയുള്ള ധാരാളം പ്രമേഹമുള്ള ആളുകളെ നമുക്ക് കാണാം. ഇതിനെല്ലാം കുറയ്ക്കാൻ നമുക്ക് വളരെ ഫലപ്രദമാണ് നിങ്ങൾ ഈ സൂര്യസ്നാനം എന്ന് പറയുന്ന വെയിൽ കൊള്ളൽ. മറ്റൊന്ന് കിഡ്നിയുടെ കാര്യമാണ്. കിഡ്നിക്ക് ഏറ്റവും പറ്റിയ മരുന്നാണ് വെയിൽ കൊള്ളൽ. കാരണം കിഡ്നിയുടെ പ്രശ്നം നമ്മൾ കഴിച്ച ഈ ആഹാരം മാത്രമല്ല വിഷയം, നമ്മൾ കഴിച്ച മരുന്നുകളിൽ നിന്ന് വരുന്ന ടോക്സിനുകൾ. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ പ്രഷറിന് മരുന്ന് കഴിക്കുന്നുണ്ടാവും, ഷുഗറിന് മരുന്നുണ്ടാവും, കൊളസ്ട്രോളിന് മരുന്നുണ്ടാവും, ഉറക്കക്കുറവ്, ഇങ്ങനെ പലതരം മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും പ്രമേഹമുള്ള ആൾ സ്വാഭാവികമായിട്ട് കഴിക്കുന്നതാണ്. ഈ കഴിക്കുന്ന മരുന്നുകളെ മുഴുവൻ ന്യൂട്രലൈസ് ചെയ്യേണ്ട ചുമതല കിഡ്നിക്കും നമ്മുടെ ലിവറിനും വരുന്നതാണ്. ലിവർ ആദ്യം അതിനെ ഒന്ന് ന്യൂട്രലൈസ് ചെയ്യാൻ നോക്കും, അതിന്റെ ആ വിഷാംശമൊക്കെ ഒന്ന് മാറ്റാൻ പറ്റുമോ എന്ന് വിചാരിക്കും. പറ്റാത്തത് നേരെ കിഡ്നിയിലേക്ക് പറഞ്ഞു വിടും. അത് കിഡ്നി വേണേനെ പുറന്തള്ളാൻ. അങ്ങനെ പുറന്തള്ളി അതിന്റെ നെഫ്രോൺസിന് കേടുവരും. അതുപോലെ മറ്റൊരു പ്രശ്നം, നമ്മുടെ ഷുഗർ കൂടി വന്നാൽ ഷുഗറിന്റെ പാർട്ടിക്കിൾസും പുറന്തള്ളേണ്ടി വരും. അങ്ങനെയാണ് മൂത്രത്തിൽ പത വരുന്നു. അതുപോലെ നമ്മളുടെ ക്രിയാറ്റിൻ കൂടി വരുന്നു, ഈ നമ്മളുടെ പ്രോട്ടീൻ ലീക്ക്, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കിഡ്നിക്ക് വരാം. അതുപോലെ നമുക്ക് അരയ്ക്ക് വേദന വരാം, കിഡ്നിക്ക് നീർക്കെട്ട് വരാം. കിഡ്നിയുടെ നീർക്കെട്ടാണ് പ്രധാന. ഈ പാൻക്രിയാസിന് വരുന്ന പോലെ കിഡ്നിക്ക് നീർക്കെട്ട് വരും. ഇതാണ് ഒരു പരിധിവരെ ക്രിയാറ്റിൻ കൂടാനുള്ള കാരണം. അപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ ഏറ്റവും ഫലപ്രദമായ മരുന്നാണ് വെയിൽ കൊള്ളൽ. വെയിൽ നിങ്ങൾ കിഡ്നിയുടെ പ്രശ്നമുള്ളവർ രാവിലെയും വൈകിട്ടും വെയിൽ കൊള്ളണം. വെയിൽ കൊണ്ടപ്പോൾ ശരിക്ക് വേർക്കണം. വേർത്താൽ എന്താ വേണം? വേർത്താൽ നമ്മൾ ഈ പറഞ്ഞ കുറെ ടോക്സിൻ വേർപ്പിൽ കൂടി പുറത്തു പോകും. വേർപ്പിൽ കൂടി പുറത്തു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിഡ്നിയുടെ ലോഡ് കുറയും. കിഡ്നിയിലൂടെയുള്ള പുറത്തുള്ള ആ ഒരു വിസർജന പ്രക്രിയയ്ക്ക് കുറവ് വരും. അങ്ങനെ കിഡ്നിയുടെ വർക്കിംഗ് ലോഡ് കുറയുമ്പോൾ കിഡ്നി സ്വയം അതിന്റെ ക്യൂറിങ്ങിന് കേടുപാട് തീർക്കാൻ കാരണമായി തീരും. അതാണ് ഇതിന്റെ മറ്റൊരു അഡ്വാൻറ്റേജ്.
അതുപോലെ നമുക്കറിയാം ഹാർട്ടിന്റെ പ്രശ്നം, ഹൃദ്രോഗമുള്ള ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുക പ്രമേഹമുള്ള ആളുകളിൽ. പലപ്പോഴും സൈലന്റ് അറ്റാക്ക് ഒക്കെ ഉണ്ടാവുന്നത് ഈ പ്രമേഹമുള്ളവർക്കാണ്. മിക്കവാറും പേര് ഒരു 50% പേര് ഷെഡ് ഇട്ടിട്ടാണ് നടക്കുന്നത് പ്രമേഹമുള്ളവർ. ഇതൊന്നും വേണ്ടി വരില്ല. നിങ്ങൾ വെയിലത്തിരുന്നാൽ മാത്രം മതി, വലിയ മാറ്റം, നിങ്ങൾ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള മാറ്റം ഈ നമ്മളുടെ ഈ ഹാർട്ടിന്റെ അതിനെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഒരു കാരണം ഹാർട്ടിനും നീർക്കെട്ട് കയറണമെന്ന് മനസ്സിലാക്കണം. അതുപോലെ ഞരമ്പുകൾ ചുരുങ്ങുമ്പോൾ ഹാർട്ടിലേക്ക് സപ്ലൈ കുറഞ്ഞു പോകുന്നുണ്ട്. ഹാർട്ട് പമ്പ് ചെയ്യുമ്പോഴും വലിയ ശക്തിയിൽ പമ്പ് ചെയ്യേണ്ടി വരും, നമ്മുടെ ഞരമ്പുകൾക്ക് സുഗമമായിട്ടുള്ള ഒരു ഫ്ലോ ഇല്ലെങ്കിൽ. അപ്പൊ അത് വർദ്ധിപ്പിക്കാൻ നമുക്ക് വെയിൽ കൊണ്ട് വളരെ ഫലപ്രദമാണ്. അതുകൊണ്ട് നിങ്ങൾ രാവിലെയും വൈകിട്ടും ഒരു അരമണിക്കൂർ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ, ഹൃദ്രോഗമുള്ളവർ രാവിലെയും വൈകിട്ടും 2 നേരം വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് അതിനെ ക്യൂറിംഗ് ആക്കിയെടുക്കാൻ സാധിക്കും. മറ്റു കാര്യം നോക്കാം, വിറ്റാമിൻ ഡിയുടെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി പ്രമേഹമുള്ള 90% പേർക്കുമുണ്ട്. പ്രമേഹത്തിന്റെ തന്നെ പ്രധാന കാരണം നമ്മളുടെ ന്യൂട്രീഷൻ ഇംബാലൻസ് ആണ്. നമ്മൾ കാർബോഹൈഡ്രേറ്റ് എന്നുള്ള ഒരു പോഷകാംശം, ഒരു ന്യൂട്രിയൻ കൂടുകയും ചെയ്യുന്നു, മറ്റ് വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ തുടങ്ങിയ സാധനങ്ങൾ കുറയുകയും ചെയ്യുമ്പോഴാണ് പ്രമേഹം ഉണ്ടാവുന്നത്. അപ്പൊ അതിനെ കുറയ്ക്കാൻ നമുക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പോഷകമാണ് വിറ്റാമിൻ ഡി. നിങ്ങൾക്കൊക്കെ അറിയാം, വിറ്റാമിൻ ഡിയുടെ ഉൽപാദനം നടക്കണമെങ്കിൽ അത് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുകയുള്ളൂ, നാച്ചുറൽ ആയിട്ടുള്ള ഉൽപാദനം. അപ്പൊ അതുകൊണ്ട് നമ്മൾ വെയിലത്തിരുന്ന് കഴിഞ്ഞാൽ വിറ്റാമിൻ ഡിയുടെ ഡിവിഷൻസ് ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. ഒരു പരിധിവരെ 100% കുറയ്ക്കാൻ സാധിക്കും. കാരണം വിറ്റാമിൻ ഡിയുടെ കുറവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ ഈ എല്ലുകളുടെ ശക്തി കുറഞ്ഞു പോകും. ഇപ്പോൾ ധാരാളം പ്രമേഹമുള്ളവർക്ക് എല്ലുകൾ പൊട്ടിപ്പോവുക, വീണാൽ പൊട്ടിപ്പോവുക, പല്ലുകൾക്ക് കേടുവരിക, മിക്കവാറും പേർക്ക് പല്ലിന് പ്രശ്നമുണ്ട്. അപ്പൊ അതിന് കാരണം കാൽസ്യം അബ്സോർപ്ഷൻ കുറഞ്ഞു പോകുന്നു. വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വന്നാൽ കാൽസ്യം, നമ്മൾ ആഹാരം നിങ്ങൾ കഴിച്ചാലും ശരി, പാൽ കുടിക്കുവോ, റാഗി കഴിക്കുവോ, അല്ലെങ്കിൽ മുട്ട കഴിക്കുവോ, ഇതൊക്കെ നിങ്ങൾ ചെയ്താലും ശരി, ചെറിയ മത്സ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കാൽസ്യം ഉള്ളതാണ്. പക്ഷേ ഈ കാൽസ്യം ഉള്ളിൽ ചെന്നാലും ശരീരം അബ്സോർബ് ചെയ്യണ്ടേ? അതിന് വിറ്റാമിൻ ഡിയുടെ കൂടിയിട്ട് ഒരു സാന്നിധ്യം ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മളുടെ കാൽസ്യത്തിന്റെ കുറവ് വരും, അത് പ്രഷറിന്റെ വേരിയേഷനും കാരണമായി തീരും. അതുപോലെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തെ കുറയ്ക്കും. അതുപോലെ നമുക്ക് കോച്ചിപ്പിടുത്തം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ഇത് ഒരു പരിധിവരെ കാരണമായി തീരും. അതുകൊണ്ട് എല്ലുകളുടെ ശക്തിക്ക് നമുക്കിത് വളരെ ഫലപ്രദമാണ്. അതുപോലെ പ്രമേഹമുള്ള മിക്കവാറും പേരിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവില്ല, സെക്ഷൽ ഡിസ്ഫങ്ഷൻ വരും, ലൈംഗിക ശേഷി കുറഞ്ഞു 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 വരും, നമ്മളറിയാതെ കുറഞ്ഞു കുറഞ്ഞു വരും. നമുക്ക് അതുപോലെ നമുക്കൊരു സെക്സിൽ ഏർപ്പെട്ടാൽ പോലും അനുഭൂതി കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും. ഇപ്പൊ അതുപോലെ ഇറക്ഷന്റെ പ്രശ്നം, അതുപോലെ ഒരു ഓർഗാസിൽ എത്താൻ വയ്യാത്ത അവസ്ഥ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. ഈ പ്രശ്നത്തിനൊക്കെ നമുക്ക് ശരിയായ പരിഹാരമാണ് വെയിൽ കൊള്ളൽ. കാരണം ഈ കൊളസ്ട്രോൾ നമ്മൾ കൊളസ്ട്രോൾ ഒരാളുടെ മരുന്ന് കഴിക്കണ്ടല്ലോ. കൊളസ്ട്രോളിന്റെ ഉൽപ്പാദനം കൃത്യമായിട്ട് നടന്നാൽ മാത്രമേ സെക്സ് ഹോർമോണുകളുടെ ഉണ്ടാവുള്ളൂ. ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഒക്കെ ഉണ്ടാവണമെങ്കിൽ കൃത്യമായ കൊളസ്ട്രോൾ വേണം. നമ്മൾ ഈ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി മരുന്ന് കഴിക്കുക, എന്നിട്ട് നമ്മൾ സെക്സ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിന് വേറെ മരുന്ന് കഴിക്കുക.
ഇത് വളരെ വിരോധാഭാസമാണ്. അപ്പൊ അതുകൊണ്ട് കൊളസ്ട്രോളിന്റെ അളവ് നിങ്ങൾ മരുന്ന് കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെക്സിന്റെ കാര്യത്തിൽ വീക്ക്നെസ് വരും. അപ്പൊ അതിന്റെ ഈ കൊളസ്ട്രോളിന്റെ ഉൽപാദനത്തിന്, നല്ല HDLന്റെ ഉൽപാദനത്തിന് ഏറ്റവും സഹായകരമാണ് വെയില്. അപ്പൊ ആ വെയിൽ നമ്മൾ കൊണ്ടു കഴിഞ്ഞാൽ കൊളസ്ട്രോളിന്റെ നോർമലായിട്ടുള്ള ഇത് വരും. നല്ല കൊളസ്ട്രോൾ കൂടുകയും ചീത്ത കൊളസ്ട്രോൾ ഉൽപാദനം കുറയും. അങ്ങനെ ആ പ്രശ്നം, കൊളസ്ട്രോളിന്റെ പ്രശ്നം ഒരു പരിഹരിക്കാൻ പറ്റും. ഒപ്പം സെക്ഷൽ ഡിസ്ഫങ്ഷൻ നമുക്ക് പരിഹരിക്കാൻ പറ്റും. മറ്റേ 90% അനുഭവിക്കുന്ന വിഷയമാണ് ശ്വാസം മുട്ട്, അലർജി, തുമ്മല്, ജലദോഷം, കതപ്പ്, ഇങ്ങനത്തെ വിഷയങ്ങൾ. ഇതൊക്കെ നമ്മുടെ ലങ്സുമായി ബന്ധപ്പെട്ടാണ്. ലങ്സിനെയും ഈ നീർക്കെട്ട് കയറി ബാധിക്കും. ലങ്സിന്റെ കപ്പാസിറ്റി കുറഞ്ഞു പോകും. നീർക്കെട്ട് കയറിയെന്ന് പറയുമ്പോൾ ലങ്സിന്റെ കപ്പാസിറ്റി കുറഞ്ഞു പോകും. അപ്പൊ ആ പ്രശ്നത്തെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് പരിഹരിക്കാൻ പറ്റും വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ, ശരീരം ചൂടായി കഴിഞ്ഞാൽ ആ ലങ്സിന്റെ കപ്പാസിറ്റി വർദ്ധിക്കും. ഒപ്പം ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. കഫം കൂടുതൽ തുപ്പിപ്പോവും. കഫം ഇങ്ങനെ നിറഞ്ഞു കഴിയുമ്പോഴാണ് ഇത് കുറഞ്ഞു വരുന്നത്. കഫം തുപ്പിപ്പോവും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള 15 തരത്തിലുള്ള രോഗങ്ങളെ, ഷുഗർ റിലേറ്റഡ് ഡിസീസുകളെ, ഷുഗർ അനുബന്ധ രോഗങ്ങളെ, ഷുഗറിനെ തുടർന്ന് വരുന്ന രോഗങ്ങളെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഞാനിത് നൂറുകണക്ക് പേരിൽ ചെയ്ത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള കാര്യമാണ്. നേരത്തെ പറഞ്ഞ ഒരു സൈഡ് എഫക്റ്റും ഇല്ല, ഒരു പൈസയും ചെലവില്ല. അതുകൊണ്ട് നിങ്ങൾ ദിവസവും രാവിലെയോ വൈകിട്ടോ അരമണിക്കൂർ വെയിൽ കൊള്ളുക. നേരത്തെ പറഞ്ഞ പ്രത്യേക രോഗമുള്ള ആളുകൾ രാവിലെയും വൈകിട്ടും വെയിൽ കൊള്ളുക. അങ്ങനെ ഈ ഷുഗർ റിലേറ്റഡ് ഡിസീസുകളിൽ നിന്ന് ശാശ്വതമായിട്ടുള്ള ഒരു വിമുക്തിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.